ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു എന്താ പറയുക, ഒരു പാചകത്തിൻ്റെ ഒരു വീഡിയോ ആണ്, അമ്മേൻ്റെ ഒരു സ്പെഷ്യലാണ്. അപ്പോൾ എന്നാന്നുള്ളത് അമ്മ പറയും. എന്താണമ്മേ
ഇന്നില്ലേ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, ഒരു കൂവക്കിഴങ്ങിനെ കൊണ്ട് 4 മണിക്ക് കഴിക്കേണ്ട ഒരു പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നതാണ്. 4 മണിക്ക് കഴിക്കുന്ന 4 മണി പലഹാരം എന്ന് പറയും ഇങ്ങോട്ട്. അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് നിങ്ങളെ എന്റേതായ രീതിയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ അത് ഉണ്ടാക്കി നോക്കുകയും ചെയ്യണം, എനിക്ക് സപ്പോർട്ടും ചെയ്യണം എൻ്റെ മക്കൾ കേട്ടാ.
ഇതെന്ന് വെച്ചാൽ മലബാർ ഏരിയയിലെ എങ്ങനെയാണ് കൂവക്കിഴങ്ങ് വെക്കുക എന്നുള്ളൊരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഗായ്സ്, അപ്പോൾ അമ്മ ഇന്ന് തന്നെ കൂവക്കിഴങ്ങ് വൃത്തിയാക്കുന്ന രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാ നമ്മേ ഇന്ന് എങ്ങനെയാണ് സ്പെഷ്യലാക്കുന്നത്?
ഇന്ന് കൂവക്കിഴങ്ങിൻ്റെ 4 മണി പലഹാരമാണ് ആക്കുന്നത്. ഇത് എൻ്റെ മോള് ഇന്ന് ടൗണിൽ നിന്ന് വരുമ്പം കുറച്ച് കൂവക്കിഴങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ 4 മണിക്ക് അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് കുറച്ച് വിഷമമുള്ള സംഗതി ഇത് മുറിച്ചിടാൻ.
അത് സാധാരണത്തേനെ അപേക്ഷിച്ച് ഭയങ്കര വിഷമ.
അതുപോലെ തന്നെ കുറേ വേവുള്ള സാധനമാണ്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാനൊന്ന് പരിചയപ്പെടുത്തുന്ന എൻ്റെ രീതിയിൽ
നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറ.
പരിചയപ്പെടുത്തുക. അപ്പം നിങ്ങൾ
അമ്മ നല്ല ടേസ്റ്റിലാക്കും കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആണ് അമ്മേൻ്റെ ഈ കൂവക്കിഴങ്ങാക്കി കിട്ടാൻ.
ആക്കുന്നത് കാണ്ടങ്ങളായിട്ട് മുറിച്ചിട്ടാൽ ഇത് വേവ്, അത്രയധികം വേവുള്ള സാധനം. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ചെറിയ മക്കൾക്കൊന്നും ചിലപ്പം പരിചയം ഉണ്ടാവില്ല. അപ്പം എല്ലാ മക്കളും ഇത് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ എൻ്റെ രീതിയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായി കിഴങ്ങ് കേട്ടാ. അതെ, ഞാനിതാ ഈ കൂവക്കിഴങ്ങ് 4 മണിക്ക് വേണ്ടിയിട്ട് പലഹാരമായിട്ട് ഉപയോഗിക്കാൻ ആക്കുന്നതാണ്. മക്കളെ, നിങ്ങളോട് പറഞ്ഞ ഈ കൂവക്കിഴങ്ങ് ഞാൻ കഴുകിയെടുക്കുന്നതാണ്. കഴുകിയെടുത്തിട്ട് കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിന് ഒരുപാട് വേവുണ്ട് കേട്ടോ. ഒരു 8-9 വിസിൽ വന്നാലേ ചിലത് വേവൂ. അപ്പം ഞാനിത് തയ്യാറാക്കുന്നതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ കഴുകിയെടുത്ത് വെള്ളത്തിലിടുക. ഇതാണ് ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ സാധാരണ എല്ലാവരും കിഴങ്ങ് വേവിക്കുമ്പോൾ കുക്കറിൽ ഉപ്പിടൂലേ, ഇതാ ഇതുപോലെ ഉപ്പിടുക.
ഇതിന് നല്ല വേവുണ്ടാവണേ.
നല്ല വേവുണ്ട് മക്കളെ കേട്ടാ. എന്നാലും ചിലപ്പം നിങ്ങളാക്കി നോക്കിയിട്ടുണ്ടാവും, എന്നാലും ഞാൻ പറയാം.
അപ്പോൾ ഇതാണ് നമ്മളെ കൂവക്കിഴങ്ങിൻ്റെ ഏകദേശ ഭാഗം ഇങ്ങനെയാണുള്ളത്.
ഉപ്പ് നല്ലോണം പിടിക്കും.
ഇനി ഇതിൽ ഉപ്പ് മാത്രമേ ഇടുള്ളൂ.
ആ ഉപ്പും മഞ്ഞളും ഇടും. അപ്പം ഉപ്പ് കുറച്ച് നല്ലോണം വേവുന്ന സമയത്ത് പിടിക്കാതെ പോലത്തെ ഒരു കിഴങ്ങാണ്.
ആണല്ലേ?
അപ്പോൾ ഉപ്പ് കുറച്ച് നല്ലോണം ഇടണം. മഞ്ഞൾപ്പൊടി സാധാരണ ചിലവർ കിഴങ്ങിൽ വെള്ളക്കിഴങ്ങാക്കിയിട്ട് ഉപയോഗിക്കും. ഇത് കൂവക്കിഴങ്ങ് മഞ്ഞളിട്ടിട്ട് തന്നെയാണ് ആക്കിയാൽ നല്ലത്. ഒരു 2 സ്പൂണ് മഞ്ഞൾ നമ്മൾ ഇങ്ങനെ ഇടാം. ആവശ്യത്തിന് ഇട്ടാൽ മതി.
മഞ്ഞൾ കൂടാൻ പാടില്ല അല്ലേ?
മഞ്ഞൾ പാകത്തിന് ഓരോരുത്തരുടെ ആവശ്യം പോലെ. ചിലവർക്ക് മഞ്ഞ കളർ വേണമെന്നുണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഇനി
അപ്പോൾ നമ്മളെ കൂവക്കിഴങ്ങ് ഇപ്പോൾ ഇതേ രീതിയിലായിട്ടാണ് അടച്ചു വെക്കാൻ പോകുന്നത്.
മൂടെടുക്കുമ്പോൾ
ഇതിനെത്ര വിസിലാണ്?
ഇതിനൊരു എന്തായാലും 8-9 വിസിൽ വേണ്ടി വരും.
അപ്പോൾ ഏകദേശം ആവാൻ എത്ര സമയം എടുക്കും?
ആ ഒരു കുറച്ച് സമയം എടുക്കും, ഒരു കാൽ മണിക്കൂറെല്ലാം, ചിലപ്പം 10 മിനിറ്റിലധികം എടുക്കും. കാൽ മണിക്കൂർ വേണ്ടി വരും. ഇപ്പം ഞാൻ കുറേ ആയി മക്കളെ ഇത് വെക്കാത്തത്. അപ്പം ഇന്നിങ്ങനെ മകൾ കൊണ്ടുവന്നതുകൊണ്ട് അതൊരു ഇതായിട്ട് എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് ചെയ്യുന്നതാണ്. ഇനി അതിന് വേണ്ടുന്ന ഇത് വേവുള്ളത് കൊണ്ട് അത് വേവുമ്പോഴത്തേക്ക് കുറച്ച് സാധനങ്ങൾ ഒരുക്കി വെക്കാനുണ്ട് കേട്ടാ. അത് തയ്യാറാക്കാം. നമുക്ക് കുറച്ച് തേങ്ങ വേണം, കുറച്ച് അത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളുള്ളി 2-3 എണ്ണം അതിന് വറവിൽ ഇടുന്നുണ്ടെങ്കിൽ ഇടാം. ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ ചുവന്ന വലിയ ഉള്ളി അരിഞ്ഞിട്ടിട്ട് വറുത്തിടുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം, ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട്.
ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ അതിന് വേണ്ട വറുത്തിടേണ്ട സാധനങ്ങളും ഒക്കെ ആക്കുന്ന തിരക്കിലാണ്. ഇനി ഇപ്പം നിലവിൽ ഇതൊക്കെയാണ് ഉള്ളി, നമ്മുടെ വറ്റൽമുളക്, കറിവേപ്പിലൊക്കെയാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇനി അമ്മ തേങ്ങ ചിരണ്ടാണ്, നല്ല തിരക്കിലാണ്.
ഞാനിപ്പോൾ മക്കളെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടുന്ന സാധനമാണ് ഇത്. വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തതിന് ശേഷം നമ്മൾ തേങ്ങയിടും. തേങ്ങ ഇട്ടതിന് ശേഷം വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ ചുവന്ന മുളകും കറിവേപ്പില, അത് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നിങ്ങൾക്ക് പിന്നെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വെളിച്ചെണ്ണയിലിടാം. അധികം ചുവക്കണമെന്നില്ല, ചെറുതായി ഉള്ളിയൊന്ന് ഇതായ വാടുകയേ വേണ്ടൂ. വെളുത്തുള്ളി കുറച്ച് ബ്രൗൺ കളർ വരുന്ന പോലെ ആയിട്ട് അങ്ങനെ വറുത്തിട്ടാൽ മതി. പിന്നെ തേങ്ങ ചിലവർക്ക് തേങ്ങക്ക് ഭയങ്കര വിഷമമുണ്ടാവും. അപ്പോൾ തേങ്ങ നിങ്ങൾ ഉള്ള പോലെ ഇട്ടാൽ മതി. പിന്നെ ഇതിങ്ങനെ വറുത്തിടുക, നമ്മൾ കഴിക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഇതെടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, വറുത്തിടേണ്ട സാധനങ്ങൾ ഒന്നുകൂടി കാണിക്കാം. ഇതാ നമ്മളെ കറിവേപ്പിലയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഉള്ളിയുണ്ട്, വറ്റൽ മുളകുണ്ട്, അതായത് നമ്മളെ ചുമന്ന പറങ്കി, പിന്നെ തേങ്ങ. ഇത്രയും സാധനങ്ങളാണ്. പിന്നെ കടുക്. ഇത്രയും സാധനങ്ങളാണ് അമ്മ വറുത്തിടാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫൈനലി ഗൈസ്, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അമ്മ ഇത് തുറക്കാൻ പോവേന്ന്. നമ്മളെല്ലാം ക്ഷമിച്ച് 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 കാത്തിരുന്ന് ഇങ്ങനെ നിൽക്കുകയാണ്.
എന്താ
അമ്മ ഫൈനലി തുറക്കാൻ പോവേന്ന്.
മക്കളെ ഇത് തുറക്കുന്നത്. ഇതിപ്പോൾ 8 വിസിൽ വന്നിട്ടുണ്ട് കേട്ടാ. 8 വിസിലല്ല, 8 9 വന്നാൽ നല്ലോണം ആവും. ഈ കിഴങ്ങിപ്പോൾ 8 വിസിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ അത്ര പിന്നെ ചള്ള് പോലെ തോന്നി കുറച്ച് മുക്കാതെ.
ആ നമ്മുടെ കൂവക്കിഴങ്ങ് ഇതാ തിളച്ചോണ്ടേയിരിക്കുന്നു. ഇനി അടുത്ത പ്രോസസ്സ് എന്താണ്?
ഇതിങ്ങനെ ഊറ്റിയിടുന്നു. നമ്മൾ സാധാരണ കിഴങ്ങ് വെള്ളത്തിൽ നിന്ന് ഊറ്റുന്ന പോലെ ഊറ്റിയിട്ട് ഇവിടെ ഊറ്റിയിട്ട് ഉപ്പ് കുറച്ച് അധികം ഇടേണ്ടി വരും മക്കളെ. ഇതിന് നല്ലോണം ഉപ്പ് പിടിക്കും.
എങ്ങനെയുള്ളത്?
നമ്മളെല്ലാ സാധനത്തിലും ഇടുന്നതിലും കുറച്ചധികം ഇട്ടാലേ ഈ കിഴങ്ങിന് ഉപ്പ് പിടിക്കും. അതുപോലെ തന്നെ 10-20 മിനിറ്റ് 25 മിനിറ്റോളം വേവേണ്ടി വരും. അത്ര നല്ല വേവുണ്ട് കുക്കറിലായാലും.
ഓഹോ,
ഉടയൂല, നമ്മൾ ചവക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഒടിയരുതല്ലേ?
ഉടയൂല, അങ്ങനെ വെന്ത് ഉടയൂല കേട്ടോ. എന്നാ നിങ്ങളെ
ഇതാണ് പാകം. ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ പാകം. ഇതാ മഞ്ഞളൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഈ വറുത്തിടലും കൂടി വന്ന ആ പൊളി.
നമ്മളെ മക്കളെല്ലാവരും ആക്കി നോക്കണം കേട്ടാ. എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനി ഇത് ചെയ്യാൻ കഴിയൂ.
ഇനി എന്താ അമ്മേ?
ഇനി അടുത്ത പരിപാടി നമ്മളെ ബർത്ത്ഡേയിൽ എല്ലാവർക്കും അറിയായിരിക്കുമേ. എന്നാലും ഞങ്ങളെ നമ്മളേതായ രീതിയിൽ ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ് കേട്ടാ.
ഇത് മലബാർ സ്റ്റൈലിലോട്ട് വെക്കുന്ന കൂവക്കിഴങ്ങല്ലേ
ആ ആ പിന്നെ നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ ഈ വറവിൽ ഞാൻ വെക്കുന്ന പോലെ പറയുന്നതാണ്.
അല്ലേ?
ചക്കയായാലും കിഴങ്ങായാലും ഞാൻ ഉഴുന്ന് പരിപ്പൊക്കെ വറുത്തിടലുണ്ട്. കപ്പയില്ലേ, കപ്പ സാധാരണ നമ്മൾ വറുത്തിട്ടിട്ടെല്ലാം ആക്കുന്നതിൽ ഉഴുന്ന് പരിപ്പൊക്കെ ഇടലുണ്ട്. പക്ഷെ ഇപ്പോൾ ഉഴുന്ന് പരിപ്പ് കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ് ഞാനിടാത്തത്. എനിക്കത് ഞങ്ങൾക്കെല്ലാവർക്കും ആ ഉഴുന്ന് പരിപ്പിൻ്റെ ചൊയയെല്ലാം ഇഷ്ടമാണ്.
അപ്പൊ അതിലേക്ക് എന്താ വെളിച്ചെണ്ണ ഒഴിച്ചോ?
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ഇതാ കാണിച്ചു കൊടുക്കുക
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വറുത്തിടുന്ന പ്രോസസ്സ്. വെളിച്ചെണ്ണ ഒഴിച്ചു.
ലൈറ്റില്ലേ.
ഇനി എന്താ അത്?
അടുത്ത സ്റ്റേജ് നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയില്ലേ, കടുക് ഇതാ
കടുക. കടുകിട്ടു. കടുകിട്ട്
കെട്ടുപോകും. അതാണ്
കടുകിട്ടതിന് ശേഷം നെക്സ്റ്റ്
കടുക് പൊട്ടിക്കഴിയുമ്പോൾ അടുപ്പിൻ്റെ ഇതാണ് വേഗം. ഞങ്ങളെ അടുപ്പിന് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ പിടിച്ചിന് കെട്ടുപോകും താഴെ വെച്ചാൽ.
ഇനി അടുത്തത് എന്താ അമ്മേ?
അടുത്തത് പറഞ്ഞു തരാം. കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് ഗൈസ്.
ആ ഇതാ
ക്ഷമയില്ല, ഇതിന്റെ മണം ഇങ്ങനെ മൂക്കിനെ കടിച്ചിട്ടേ ഒരു രക്ഷയില്ല കേട്ടാ. ഈ കൂവക്കിഴങ്ങ് ഇങ്ങനെ ചൂടിൽ,
ഇതാ കടുക് പൊട്ടുന്നുണ്ട്.
ആഹാ ചൂടിലിങ്ങനെ വെന്ത മണമല്ലേ.
അടുത്ത സ്റ്റേജ്
അടുത്തത് ഏതാ?
ഉണക്കമുളക് ഇടുക. ഇതാ ഉണക്കമുളക്,
ഉണക്കമുളക്, പിന്നെന്താ
പിന്നെ കറിവേപ്പില ഇതെല്ലാം.
കറിവേപ്പില, പിന്നെ
അതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഒന്ന് ചോക്കണ്ടിയല്ലേ?
ഓ വെളുത്തുള്ളി ഇടാറുണ്ടല്ലേ.
ആ കുറച്ച് വെളുത്തുള്ളി വേണ്ടിക്കിലും ഓരോരുത്തരുടെ ടേസ്റ്റ് ഉണ്ടാവും. ഉള്ളിയും വെളുത്തുള്ളിയും വെളുത്തുള്ളിയെല്ലാം വെളുത്തുള്ളി ചോവുക.
പക്ഷെ മലബാർ ഭാഗത്തോട്ട് അധികം ഇങ്ങനെ തന്നെയല്ലേ വെക്കല്.
പിന്നെ ഈ ചുവന്നുള്ളി ഒരു ടേസ്റ്റിന്.
നമ്മൾ തലശ്ശേരി സ്റ്റൈലല്ലേ വെക്കല്.
ആ നമ്മൾ തലശ്ശേരി സ്റ്റൈലിൽ ഇത് വെളുത്തുള്ളി കഴിഞ്ഞ് അത് ചുവന്ന് വരുമ്പോൾ നമ്മൾ ഈ ചുവന്നുള്ളി വെറുതെ ഇട്ടിട്ടൊരു വാടിയിട്ട് അത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, ഒരു രസം ഉണ്ടാവില്ലേ നമുക്ക് തിന്നാൻ. കിഴങ്ങ് അതിനാണ് അത് ഇടുന്നത്. നമ്മളതായ ഒരു രുചിക്കൂട്ടാണത്. മക്കൾക്ക് വേണ്ടിക്കലങ്ങനെ ചെയ്യാം.
ഇനിയിപ്പോ നല്ല വെളുത്തുള്ളിയെല്ലാം ഇങ്ങനെ എണ്ണയിൽ വാടി മണം ഇങ്ങനെ മൂക്കിനടിക്കുന്നുണ്ട്.
ഇതാ അത് ഏകദേശം ഇത് ബ്രൗൺ കളറാകുന്നതിലേക്ക് ഈ ചുവന്നുള്ളി ഒന്ന് വാടി വരാം.
കൂവക്കിഴങ്ങിന്റെ മണം വേറെ. ചുമന്നുള്ളി നമ്മളെ ചെറിയ ഉള്ളി.
ആ ഒന്ന് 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 അങ്ങനെ വെളിച്ചെണ്ണയിൽ വാടുക. അപ്പം നമ്മൾ ശകലം ഒരു ശകലം ഇതാ ഉപ്പ് ആ ഒരു ഉള്ളിക്ക് പിടിക്കാൻ മാത്രം.
അമ്മേടെ ടിപ്സാണ് കേട്ടോ. ഓ ഒരു രക്ഷയില്ലല്ലോ ഇതൊക്കെ മൂക്കിനെ അടിച്ചിട്ട്.
അപ്പം നിങ്ങൾ അതിലിടയ്ക്ക് ഇതാ ഇവിടെ തേങ്ങയുണ്ടേ, തേങ്ങ ഇട്ടില്ല, നിങ്ങളോട് പറയുമ്പോൾ തേങ്ങ ഇടാൻ.
ആ ഒരു പ്രോസസ് ഉണ്ട് ഗൈസ്. ഇതാ തേങ്ങ, അതിലോട്ടേക്ക് തേങ്ങ ഇട്ടിട്ട് ഈ മറ്റേത് വാടി വരുന്ന സമയം കൊണ്ട് തേങ്ങ ഇട്ടിട്ട് മിക്സ് ചെയ്യണം.
ഇതാ ഇതാ ഇതിലേക്ക് വറുത്തിടുന്നു. ഇതാ ഇനി നമ്മൾ ഇതായി ഇതിങ്ങനെ
ആ ഗൈസ് സൂപ്പർ.
ഇങ്ങനെ കുലുക്കിയെടുത്താൽ എല്ലായി. തേങ്ങയിലിട്ടാൽ ഇതിന് പിടിച്ച് നിൽക്കൊന്നുമില്ല. അതിൻ്റെ ഒരു പാലിൻ്റെ ഒരു ചൊയ ഇതിൽ വരുമല്ലോ.
ഫൈനൽ ഒരു
തേങ്ങാപ്പാലിൻ്റെ ഒരു ചൂടോടെയുള്ളൊരു ടേസ്റ്റ്. ഇപ്പം തിന്നാൻ നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ടാവും തോന്നുന്നു.
ഇതാ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഫൈനലായിട്ടുള്ള.
കണ്ടാ,
ഓ ദൈവമേ, ഇനി ഇതാ ആറാനുള്ള ക്ഷമ പോലും കൊടുക്കൂല.
ഇതാണ് ഇങ്ങനെ
ഇതാ വെച്ചതും തീർന്നതും ഒരുമിച്ചായിരിക്കും.
കണ്ടാ. ഇതിൻ്റെ നല്ലൊരു ഉള്ളിയുടെയും വെളുത്തുള്ളിൻ്റെയും എല്ലാം ഉണക്കമുളകിൻ്റെയും കരിവേപ്പിലേൻ്റെയും എല്ലാം ആ മണമില്ലേ, അത് നിങ്ങൾക്ക് പറയുമ്പോൾ അത് ഉൾക്കൊള്ളുന്നുണ്ടാവും വിചാരിക്കുന്നില്ല. നല്ല നല്ല രസമുണ്ടാവും. ഇങ്ങനെ ആക്കിയിട്ട് മക്കൾ നോക്കണം. എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടാ.
അപ്പൊ ഫൈനലി ഗൈസ് ഇതാ പ്ലേറ്റ് ഒക്കെ എടുത്തിട്ട് ഇവിടെ പ്രസന്റ് ആയിട്ടുണ്ട്.
ഇതാ എൻ്റെ മക്കൾ ടേസ്റ്റ് നോക്കിയിട്ട് പറയും കേട്ടാ.
ഇനി നോക്കട്ടെ
എൻ്റെ മക്കൾ ടേസ്റ്റ് നോക്കിയിട്ട് പറയും.
കേട്ടാ, നോക്കട്ടെ എന്താന്നുള്ളത്. ഞാൻ നേരത്തെ ആയി ക്ഷമിച്ചിരിക്കുന്നു.
എന്നാൽ ചൂടോടെ ചായ
നല്ല ചൂടുണ്ട്.
ആരുണ്ടായിരുന്നു
വാ, ഇതാ ഇതെൻ്റെ സിസിയാന്ന് കേട്ടോ.
ഹായ്.
അപ്പോൾ നമ്മൾ രണ്ടുപേര് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയുന്നതായിരിക്കും എന്താന്നുള്ളത്. നല്ല ചൂടുണ്ട്, ക്ഷമയില്ല, തീരെ ക്ഷമയില്ല.
ഉം. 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 നല്ല രസമുണ്ട്.
എൻ്റെ അമ്മക്ക് ഉമ്മ
നല്ല രസമുണ്ട്.
നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടാ.
നല്ല രസമുണ്ട്. അതിൻ്റെ ഒപ്പം
ഈ അമ്മേനെ സപ്പോർട്ട് ചെയ്യണേ.
ഉം.
എന്താ ഈ ചുമന്ന മുളകും ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോണ്ടല്ലോ
ഉം.
ആ ടേസ്റ്റ് ഒരു ഒന്നൊന്നര ടേസ്റ്റാ.
വേറെ ഒന്നും സൈഡായിട്ടൊന്നും കുത്തി കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതന്നെ ധാരാളം.
ചവച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു ജ്യൂസി ഒരു ടേസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും.
ഇതിങ്ങനെ കൂവക്കിഴങ്ങിലിതാ ഇങ്ങനെ, ഇതാണ് ഇതിൻ്റെ ക്രേസ്. ഇതാ ഇങ്ങനെ കടിച്ചുകൊണ്ട് നിൽക്കാൻ ഒരു ഹരാ നമുക്ക്, അല്ലേ?
യെസ്.
കറക്റ്റല്ലേ?
യെസ്.
ഇത് മിക്കവാറും ഇപ്പം തന്നെ തിന്ന് തീരാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട് ഗൈസ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തീർക്കും. അപ്പോൾ നമ്മളിത് കഴിക്കട്ടെ. ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ.
ആ മക്കൾക്ക് ആ പിന്നെ കിഴങ്ങിനെ കൊണ്ടുള്ള ഇത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഞങ്ങൾക്കൊരുപാട് ഇഷ്ടമുള്ള സാധനമാണത്. അതുപോലെ നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഈ അമ്മക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.